ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിൽ നടന്നത് ബി ജെ പിയുടെ കള്ളക്കളി. പ്രിസൈഡിംഗ് ഓഫീസറും ബി ജെ പിയും ഒത്തുകളിച്ച് ജനാധിപത്യത്തെ അട്ടിമറിച്ചാണ് ഇന്ത്യ മുന്നണിയെ തോൽപ്പിച്ചത്. അങ്ങനെ ബി ജെ പി അട്ടിമറിയിലൂടെ വിജയിച്ച ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിൽ വ്യാപക ക്രമക്കേട് നടന്നു എന്ന് സുപ്രീം കോടതിയുടെ നിർണായക നിരീക്ഷണം വന്നിരിക്കുന്നു. അതിരൂക്ഷമായിട്ടാണ് സുപ്രീം കോടതി ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിന്റെ നടപടികളെ വിമർശിച്ചത്. ബാലറ്റ് പേപ്പറിൽ ക്രമക്കേട് നടന്നിരിക്കുന്നു, പ്രിസൈഡിംഗ് ഓഫീസർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുക തന്നെ വേണം, ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തിരിക്കുന്നു, തെരഞ്ഞെടുപ്പിന്റെ വിശുദ്ധിയെ കളങ്കപ്പെടുത്തരുത്, ഇന്ന് അഞ്ചു മണിക്കുള്ളിൽ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ രേഖകളും കോടതിക്ക് കൈമാറണമെന്നും chief justice D Y Chandrachud അധ്യക്ഷനായ ബെഞ്ച് അന്ത്യശാസനം നൽകിയിരിക്കുകയാണ്. ബി ജെ പിയുടെ മുഖമടച്ചുകൊടുത്ത ഈ കേസ് കഴിഞ്ഞിട്ടില്ല. കേസ് തിങ്കളാഴ്ച വീണ്ടും പരിഗണിക്കുകയാണ്. സത്യത്തിൽ നമ്മുടെ രാജ്യത്ത് ബി ജെ പി ചെയ്തുകൊണ്ടിരിക്കുന്ന ജനാധിപത്യ ധ്വംസന പരിപാടി ആദ്യമായി സുപ്രീം കോടതി കയ്യോടെ പിടികൂടിയിരിക്കുകയാണ്. ഇത് ജനങ്ങളുടെ ഇടയിലേക്ക് വേണ്ട വിധം എത്തിക്കാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞാൽ ഈ രാജ്യം മുഴുവൻ ബി ജെ പിക്ക് തിരിച്ചടി ഉണ്ടാകുമെന്നതിൽ സംശയമില്ല. വീഡിയോ എല്ലാം വേണ്ട വിധം പരിശോധിച്ചാൽ ഇന്ത്യ മുന്നണിയുടെ ആവശ്യം പരിഗണിക്കപ്പെടുമെന്നാണ് പുറത്തുവരുന്ന വിവരം. അതായത് ചണ്ഡീഗഡിൽ നടന്നത് പ്രിസൈഡിംഗ് ഓഫീസറെ ഉപയോഗിച്ചുള്ള ബി ജെ പിയുടെ തട്ടിപ്പാണെന്നും വീണ്ടും മേയർ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന ആവശ്യവുമായി ഇന്ത്യ മുന്നണിയുടെ മേയർ സ്ഥാനാർത്ഥിയായിരുന്ന ആം ആദ്മി കൗൺസിലർ കുൽദീപ് കുമാർ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയെ സമീപിച്ചതാണ്. ഒരുപക്ഷെ വീണ്ടും തെരഞ്ഞെടുപ്പ് നടന്നേക്കാം. എന്നാൽ എന്തുകൊണ്ടോ നിർഭാഗ്യകരമെന്ന് പറയാം, ഇടക്കാല ഉത്തരവിന് വിസമ്മതിക്കുകയാണ് ഹൈക്കോടതി ചെയ്തത്. എന്നാൽ ആ വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നു ഇന്ത്യാ സഖ്യം. ആ സുപ്രീം കോടതിയാണ് ഇന്ന് സത്യങ്ങൾ കണ്ടെത്തിയതും വിളിച്ചു പറഞ്ഞതും. കോൺഗ്രസ് എ എ പി സഖ്യത്തിന് വ്യക്തമായ ഭൂരിപക്ഷമുണ്ടായിട്ടും പ്രിസൈഡിംഗ് ഓഫീസർ ബാലറ്റ് പേപ്പറിൽ കൃത്രിമം കാണിച്ചു എന്ന് ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ സുപ്രീം കോടതിയും കണ്ടെത്തിയിരിക്കുന്നു. വോട്ടുകൾ മനഃപൂർവ്വം അസാധുവായി പ്രഖ്യാപിച്ചതോടെയാണ് ബി ജെ പി സ്ഥാനാർത്ഥി മനോജ് സോങ്കർ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടത്. അങ്ങനെ ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിൽ ഏവരെയും അമ്പരപ്പിച്ചുകൊണ്ടാണ് ബി ജെ പി വിജയം നേടിയത്. അംഗബലം നോക്കുമ്പോൾ ഇന്ത്യാ സഖ്യം അനായാസം ജയിക്കേണ്ടതായിരുന്നു ചണ്ഡീഗഡിൽ. എന്നാൽ ഇന്ത്യാ സഖ്യത്തിന്റെ വോട്ടുകൾ പ്രിസൈഡിംഗ് ഓഫീസർ അസാധുവായി പ്രഖ്യാപിച്ചതോടെയാണ് ബി ജെ പി വിജയിച്ചു വന്നത്. മുപ്പത്തിയഞ്ചംഗ കോർപ്പറേഷനിൽ ബി ജെ പിക്ക് പതിനാലും എ എ പിക്ക് പതിമൂന്നും കോൺഗ്രസിന് ഏഴും ശിരോമണി അകാലിദളിന് ഒന്നും കൗൺസിലർമാരാണ് ഉണ്ടായിരുന്നത്. കോൺഗ്രസും എ എ പിയും സഖ്യമായിട്ടാണ് മത്സരിച്ചത്. എന്നാൽ എ എ പിയുടെ കുൽദീപ് കുമാറിനെ തോൽപ്പിച്ച് ബി ജെ പിയുടെ മനോജ് സോങ്കർ മേയറായി തെരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. മനോജ് സോങ്കറിന് എം പിയുടെയും ശിരോമണി അകാലിദളിന്റെയും അടക്കം പതിനാറ് വോട്ട് ലഭിച്ചപ്പോൾ കുൽദീപ് കുമാറിന് ലഭിച്ചത് പന്ത്രണ്ട് വോട്ടുകൾ മാത്രമാണ്. ഇന്ത്യ സഖ്യത്തിന് എട്ട് വോട്ട് പ്രിസൈഡിംഗ് ഓഫീസർ അനിൽ മസീഹ് അസാധുവായി പ്രഖ്യാപിച്ചതാണ് ഈ തോൽവിക്ക് കാരണം. ഇതാണ് ബി ജെ പിയുടെ ചതിയായി ഈ രാജ്യം വിശേഷിപ്പിച്ചത്.
വോട്ടെണ്ണുമ്പോൾ പ്രിസൈഡിംഗ് ഓഫീസർ ചില അടയാളങ്ങളിട്ട് കൃത്രിമം നടത്തിയെന്നാണ് വീഡിയോ പങ്കുവച്ചുകൊണ്ട് ഇന്ത്യാ സഖ്യം കോടതിയിൽ വാദിച്ചത്. അത് ശരിയാണെന്ന് സുപ്രീം കോടതിയും മനസ്സിലാക്കിയിരിക്കുന്നു. ഒരു സാങ്കേതിക വിദ്യയുമില്ലാത്ത ബാലറ്റ് പേപ്പറിൽ തന്നെ ഈ പകൽ വെളിച്ചത്തിൽ തട്ടിപ്പ് നടത്തുന്ന B J P E V എമ്മിൽ എത്രത്തോളം തട്ടിപ്പ് നടത്താനിരിക്കുന്നു എന്നതാണ് ഈ രാജ്യം ഏറെ ആശങ്കപ്പെടുന്നത്, ഭയപ്പെടുന്നത്. അതുകൊണ്ട് ബി ജെ പിയുടെ കളികളെ നിരീക്ഷിക്കാനും ഇ വി എമ്മിനെയും ശ്രദ്ധിക്കാനും ഈ രാജ്യത്തെ ജനങ്ങൾ കൂടുതൽ രംഗത്ത് വരുമെന്ന് തന്നെയാണ് ലഭ്യമാകുന്ന സൂചന.